قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ. ഏറെ ബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ റമദാനിലെ ഏറ്റവും പവിത്രമായ ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോയിരിക്കുന്ന പാപങ്ങൾ ഏറ്റുപറയാനും അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കാനുമുള്ള സുവർണാവസരം എന്നുള്ള നിലക്ക് ഈ മാസത്തെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തണമെന്നാണ് ആമുഖമായി പറയാനുള്ളത്. നമ്മളൊക്കെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. ഈ സൽക്കർമ്മങ്ങളുടെ സ്വീകാര്യത ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എത്ര കർമ്മങ്ങൾ നാം ചെയ്തു എന്നുള്ളതല്ല, നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിച്ചോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹുവിങ്കൽ സ്വീകാര്യമായ പ്രവർത്തനങ്ങളായി മാറാൻ ബോധപൂർവമായ ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും കഅബയുടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച സന്ദർഭത്തിൽ അവർ നടത്തിയ ഒരു പ്രാർത്ഥനയുണ്ട്. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. അള്ളാഹുവേ, ഞങ്ങളൊരു പുണ്യകർമ്മം ചെയ്തു, നീ ഇത് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അറിയാം, ഞാൻ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹുവിൻ്റെ തൃപ്തി സമ്പാദിച്ചുകൊണ്ട് തന്നെയാണ്, ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും വേണ്ടിയിട്ടാണ് ഈ കർമ്മം ചെയ്തത് എന്നറിയാം. എന്നിട്ട് പോലും അദ്ദേഹം ആ ചെയ്ത പ്രവർത്തനങ്ങൾ സ്വീകാര്യമാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗം. ഇതിൽ നമുക്ക് മനസ്സിലാവുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മുടെ സൽക്കർമ്മങ്ങൾ ഏതുമാവട്ടെ അത് സ്വീകരിക്കാനുള്ള ഒരു പ്രാർത്ഥനയും ഉദ്ദേശശുദ്ധിയും നമുക്കുണ്ടായിരിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം നമ്മുടെ നിയ്യത്ത് തന്നെയാണ്, ഉദ്ദേശശുദ്ധി തന്നെയാണ്. നാം ചെയ്യുന്ന പ്രവർത്തനം എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും ഉദ്ദേശശുദ്ധി ശരിയാകുമ്പോൾ മാത്രമേ അത് സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ടായിരിക്കാം ബുഖാരിയിലെ ഒന്നാമത്തെ ഹദീസായിട്ട് ചേർക്കപ്പെട്ടത് ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, എല്ലാ പ്രവർത്തനങ്ങളും നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. നാം രാത്രി നമസ്കാരം നിർവഹിക്കുന്നത് അള്ളാഹുവിൻ്റെ വജ്ഹ് ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണെങ്കിൽ നമുക്ക് അലസതയില്ലാതെ നമസ്കരിക്കാൻ കഴിയും, ഒരാളുടെ സമ്മർദ്ദമില്ലാതെ നമസ്കരിക്കാൻ കഴിയും. അങ്ങനെ അലസതയില്ലാതെ സമ്മർദ്ദമില്ലാതെ സ്വയം തീരുമാനിച്ചുകൊണ്ട് റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കുന്നതിനാണ് കൂടുതൽ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നത്.
എല്ലാ ഇബാദത്തും അങ്ങനെ തന്നെയാണ്. നാം ദാനധർമ്മങ്ങൾ ചെയ്യാൻ പോവാണ്. വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയാതെ എന്നൊരു പ്രയോഗം ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. എന്താണ് അതിൻ്റെ അർത്ഥം? അയാൾ ചെയ്യുന്ന ആ പ്രവർത്തനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം, ലക്ഷ്യം എന്ന് പറയുന്നത് അദ്ദേഹം അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ആ അർത്ഥത്തിലേക്ക് നമ്മുടെ എല്ലാ ഇബാദത്തുകളും നീങ്ങുമ്പോഴാണ്, ഇബാദത്തുകൾ മാറുമ്പോഴാണ് നമ്മുടെ സൽക്കർമ്മങ്ങൾ അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുക. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നിയ്യത്ത് നന്നാവുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ മറ്റുള്ളവനെ കാണിക്കാൻ വേണ്ടി ചെയ്യാൻ പാടില്ല. അത് നമ്മൾ റിയാ എന്നാണ് പറയുക. പല പ്രവർത്തനങ്ങളും അങ്ങനെ ആവാറുണ്ട്. ചില പ്രവർത്തനങ്ങളൊക്കെ ഒരു ഷോ പ്രോഗ്രാമായിട്ട് മാറാൻ കഴിയാറുണ്ട്. ഇപ്പോൾ നമസ്കാരത്തെ പറ്റി പറഞ്ഞപ്പോൾ ഖുർആൻ പറഞ്ഞ ഫവൈലുല്ലിൽ മുസല്ലീൻ, നമസ്കാരക്കാർക്ക് നാശം. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ അവരുടെ നമസ്കാരത്തിൽ അശ്രദ്ധരാണ്. അല്ലദീനഹും യുറാഊൻ, അവരാളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നു. ഇത് കാണിക്കാൻ വേണ്ടി ചെയ്യുക പറഞ്ഞ അർത്ഥം അവരുടെ കർമ്മങ്ങളിൽ അവരുടെ മനസ്സറിഞ്ഞുകൊണ്ടല്ല അവർ ചെയ്യുന്നത്. അതുകൊണ്ട് ഹൃദയത്തിൽ തട്ടി ഉദ്ദേശശുദ്ധിയോടുകൂടി പ്രതിഫലം ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയിട്ടായിരിക്കണം നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും. ആ അർത്ഥത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ നമുക്ക് ക്രമീകരിക്കാൻ പറ്റുകയാണെങ്കിൽ നാളെ നമുക്ക് Rayyan എന്ന് പറഞ്ഞ കവാടത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയും. സർവശക്തനായ നാഥൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.